അവിടെ നടക്കുന്ന തെരഞ്ഞെടുപ്പ് ജനങ്ങളും പിണറായിസവും മരുമോനിസവും തമ്മിലാണ്. അതുകൊണ്ട് അവിടെ ഫാക്ടർ ജനങ്ങളാണ്. ആ ജനങ്ങളുടെ ഫാക്ടറാണ് ഈ പറയുന്ന പിണറായി ഗവൺമെൻറ്റും പിണറായിസവും തിരിച്ചറിയാൻ പോകുന്നത്. ആ ഉത്തരവാദിത്തം നിലമ്പൂരിലെ ജനങ്ങൾ ഏറ്റെടുക്കും. ഇപ്പോൾ എന്താണ് മാധവ് നടക്കുന്നത്? മൂന്നാമതും മരുമകൻ തന്നെ അധികാരത്തിൽ വരും. അടുത്ത മുഖ്യമന്ത്രിയാണല്ലോ മരുമകൻ. അമ്മായിയപ്പൻ ഒരു നിവൃത്തിയില്ലെങ്കിൽ മരുമകനെ മുഖ്യമന്ത്രിയാക്കും. അതുകൊണ്ട് മൂന്നാമതും ഞങ്ങൾ വരുന്നു എന്ന നെറേറ്റീവല്ല സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഈ ഈ പറയുന്ന മരുമോനിസത്തിലേക്കും കുടുംബാധിപത്യത്തിലേക്കും ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റും മുഖ്യമന്ത്രിയുടെ ഓഫീസും എല്ലാ നിലക്കും നീങ്ങി തുടങ്ങിയപ്പോഴാണ് ഞാൻ അതിനെ എതിർത്തത്. ഇവിടെ ഒരു കമ്മ്യൂണൽ പോളറൈസേഷൻ ഉണ്ടാക്കിക്കൊണ്ട് ജനങ്ങൾക്കിടയിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ന്യൂനപക്ഷ സമുദായത്തെയും അതുപോലെ തന്നെ മതേതരവാദികളെയും ഒറ്റപ്പെടുത്തിക്കൊണ്ട് കേരളത്തിൻ്റെ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ ഒരു വേർതിരിവുണ്ടാക്കുന്ന കേരളത്തിന് ഒരിക്കലും പരിചിതമല്ലാത്ത ഒരു രാഷ്ട്രീയ സംഹിത ഇവിടെ കെട്ടിപ്പടുക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും ഒരു ഭാഗത്ത് ശ്രമിക്കുന്നു. അതോടൊപ്പം ഈ ശക്തികളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് പണമുണ്ടാക്കാനുള്ള ശ്രമം നടത്തുന്നു. സ്വർണ്ണക്കള്ളക്കടത്ത് നിർബാധം നടക്കുന്നു. അപ്പോൾ പണമുണ്ടാക്കാനുള്ളൊരു ഒരു ഒറ്റ സ്രോതസ്സായി മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ മാറ്റി. എങ്ങനെ തെളിയാനാ? എങ്ങനെ തെളിയാനാണ്? ഇത് അന്വേഷിക്കുന്ന ആരാ? ഇവരുടെ ഏജൻസികൾ, ഇവരുടെ വിജിലൻസ്, ഇവരുടെ ക്രൈംബ്രാഞ്ച്, ഇവരുടെ സ്റ്റേറ്റ് പോലീസ്. ഇന്ന് കേന്ദ്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എസ് എഫ് ഐ ഒ എവിടെ പോയി? ഏത് ഏജൻസിയാണ്? കേന്ദ്രവും കേന്ദ്ര ഏജൻസികളും സംസ്ഥാന ഏജൻസികളും മുഴുവൻ ഇവരുടെ കയ്യിൽ. ഇവർ രണ്ടും ഒന്ന്. പിന്നെ എന്ത് തെളിയിക്കപ്പെടും? ഒന്നും തെളിയിക്കപ്പെടില്ല. എന്താണ് മാറ്റം? C P M A K G സെൻറ്ററിൻ്റെ colour ചുവപ്പ് മാറ്റി കാവി അടിച്ചില്ലേ? അതിനെക്കുറിച്ച് പാർട്ടി സെക്രട്ടറിയോട് ചോദിച്ചപ്പോൾ എന്താ പാർട്ടി സെക്രട്ടറി പറഞ്ഞത്? ഹേ, ചുവപ്പോ അതൊരു നെഗറ്റീവ് കളറല്ലേ?
നമസ്കാരം. ഇടതുപാളയത്തിന് തീയിട്ട് P V Anvar L D F ഉപേക്ഷിച്ച് എം എൽ എ സ്ഥാനം രാജിവെച്ച് പുറത്തു പോയപ്പോൾ നിലമ്പൂരിൽ ഏത് നിമിഷവും ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷ കേരളത്തിലുണ്ടായിരുന്നു. എന്നാൽ അതിങ്ങനെ നാൾക്ക് നാൾ നീണ്ടു നീണ്ടു പോയപ്പോൾ ഇനി ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചായിരിക്കും നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവുക എന്ന ജനം കരുതിയത്. എന്നാൽ എല്ലാ കണക്കൂട്ടലുകളും തെറ്റിച്ചുകൊണ്ട് ദാ ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സവിശേഷമായൊരു കാര്യം. ഇതിപ്പോൾ നിലമ്പൂരിൽ മാത്രമല്ല, ഗുജറാത്ത്, ബംഗാൾ, പഞ്ചാബ് എന്നീ സ്ഥലങ്ങൾ ഉൾപ്പെടെ അഞ്ച് മണ്ഡലങ്ങളിലായിട്ട് ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ബംഗാളിലും പഞ്ചാബിലും ഒരു സീറ്റിലും നിലമ്പൂരിലെ ഒരു സ്ഥലത്തും നടക്കുമ്പോൾ ഗുജറാത്തിൽ രണ്ട് സ്ഥലത്തും നടക്കുന്നു. അങ്ങനെ അഞ്ച് മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു.
പക്ഷേ ഗുജറാത്തിലെയും ബംഗാളിലെയും പഞ്ചാബിലെയും ഒക്കെ കാര്യം മാറ്റിവെച്ചാൽ കേരളത്തിൽ ഒട്ടും അനുകൂലമല്ലാത്ത അഥവാ പ്രതികൂലമായ ഒരു കാലാവസ്ഥയിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. കാരണം ജൂൺ മാസം മുതൽ കേരളത്തിൽ കോരിച്ചൊരിയണ മഴ, മൺസൂൺ തന്നെ. ഈ പ്രാവശ്യം മൺസൂൺ നേരത്തെ എത്തിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ കേരളത്തിലെ പകുതി ഭാഗങ്ങളും വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് പുറത്തു വരുന്ന വാർത്തകൾ. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം, കോഴിക്കോടൊക്കെ പോലുള്ള സ്ഥലങ്ങളിൽ വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരുമ്പോൾ ഏതാണ്ട് മലമ്പ്രദേശമായ നിലമ്പൂരിൽ മണ്ണിന് ഒട്ടും ഉറപ്പില്ലാത്തൊരു സ്ഥലം, വേണമെന്നുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും പ്രകൃതിക്ഷോഭം ഉണ്ടാകാവുന്ന ഒരു അന്തരീക്ഷത്തിൽ മൺസൂൺ കൊടുമ്പിരി കൊള്ളുന്ന കാലഘട്ടത്തിലാണ് ജൂൺ പത്തൊൻപതാം തീയതി നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ തീർത്തും ഇതിലൊരു കള്ളക്കളി നടന്നിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ജനങ്ങൾ ആക്ഷേപിക്കുന്നത്. കേരളത്തിന്റെ ഒരു ചീഫ് ഇലക്ടറൽ ഓഫീസർ ഉണ്ടാവണം. ഈ ഓഫീസർ ഇവിടെ കാലാവസ്ഥ അനുകൂലമാണോ, ക്രമസമാധാന പ്രശ്നമുണ്ടോ എന്ന് ചീഫ് സെക്രട്ടറിയോടും ഡി ജി പിയോടുമെല്ലാം അന്വേഷിച്ചിട്ട് തന്നെ ആയിരിക്കണം ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുവാൻ വേണ്ടി കേന്ദ്ര ഇലക്ട്രൽ ഓഫീസിന് റിപ്പോർട്ട് കൊടുക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ നിന്നുള്ള ചീഫ് ഇലക്ട്രൽ ഓഫീസർ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നതിൽ പിണറായി വിജയൻ കൃത്യമായി തന്നെ കളിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം എൽ ഡി എഫ് പാളയത്തിന് തീയിട്ടുകൊണ്ട്, ഇടത് പാളയത്തിന് തീയിട്ടുകൊണ്ട് പി വി അൻവർ പുറത്തിറങ്ങുമ്പോൾ പിണറായി വിജയനും പി വി അൻവറും തമ്മിലുള്ള ചില അസ്വാരസ്യങ്ങളും ഷഡയും തമ്മിലാണ് ഇവർ തമ്മിൽ തെറ്റിയപ്പോഴാണ് പി വി അൻവർ പുറത്തു വന്നിരിക്കുന്നത്. പി വി അൻവർ പുറത്തു പറയുന്ന കാര്യം എന്ത് തന്നെയായാലും പിണറായി വിജയനും പി വി അൻവറും തമ്മിൽ വലിയൊരു തെറ്റ് ഉണ്ടായിരിക്കുന്നു. കാരണം പി വി അൻവർ പിണറായി വിജയന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ് എന്നറിയപ്പെട്ടിരുന്നത്. എന്നാൽ പി വി അൻവർ പിണറായി വിജയനെ പച്ചയ്ക്ക് തെറി വിളിച്ചുകൊണ്ട് പി വി അൻവർ പിണറായി വിജയന്റെ മകളുടെ ദുർനടത്തിപ്പിനെ കുറിച്ച്, അതായത് വഴിവിട്ട മാസപ്പടി പോലുള്ള സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് സമൂഹ മധ്യത്തിൽ ഉയർത്തി കൊണ്ടുവന്ന പരാതികളും മുഖ്യമന്ത്രിയുടെ വിശ്വസ്ത സചിവനായ A D G P M R Ajith കുമാറിനെ സ്വർണ്ണക്കള്ളക്കടത്ത് മുതലായ കാര്യങ്ങളിൽ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പി വി അൻവർ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും എതിരെയും ആരോപണങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. അങ്ങനെയാണ് പി വി അൻവർ ഇടതുപാളയത്തിന് തീയിട്ടുകൊണ്ട് പുറത്തു വരുന്നത്. എന്നാൽ പി വി അൻവർ നിലമ്പൂർ മണ്ഡലം പിണറായി വിജയന് കാഴ്ചവെച്ചത് ഇടതുപക്ഷത്തിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ മത്സരിച്ചുകൊണ്ട് തന്നെയാണ്. വീണ്ടും നിലമ്പൂരിലൊരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവുകയാണെങ്കിൽ അത് പി വി അൻവറും പിണറായി വിജയനും തമ്മിലുള്ള മത്സരമായി മാറും. യു ഡി എഫിന് മേൽക്കൈ കിട്ടുന്ന ഈ തെരഞ്ഞെടുപ്പിൽ അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കുകയാണെങ്കിൽ അത് പി വി അൻവറിന്റെ വിജയമായി വീക്ഷിക്കപ്പെടും. അതുകൊണ്ട് ഈ വിജയം ഒരു കാരണവശാലും പി വി അൻവറിന് അതിന്റെ ക്രെഡിറ്റ് പോകാതിരിക്കാൻ വേണ്ടി പിണറായി വിജയൻ പ്രതികൂല കാലാവസ്ഥയിൽ തെരഞ്ഞെടുപ്പ് നടത്തുവാൻ വേണ്ടി ചീഫ് ഇലക്ട്രൽ ഓഫീസറെ സ്വാധീനിച്ച് ഈ മൺസൂൺ കാലാവസ്ഥയിൽ ഇവിടെ തെരഞ്ഞെടുപ്പ് നടത്താം എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് റിപ്പോർട്ട് കൊടുത്തു എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതെന്ത് തന്നെയായാലും പ്രതികൂല കാലാവസ്ഥയിൽ നിലമ്പൂര് പോലുള്ളൊരു മലമ്പ്രദേശത്ത് ഇങ്ങനെ തെരഞ്ഞെടുപ്പ് നടത്തുക എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും അത് തെരഞ്ഞെടുപ്പിന് ഭൂഷണമായിരിക്കില്ല, അഥവാ തെരഞ്ഞെടുപ്പിന് പ്രതികൂലമായി ബാധിക്കും എന്ന് തന്നെയാണ്.
മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കേണ്ടത് യു ഡി എഫിൻ്റെയും അഭിമാന പ്രശ്നം നിലനിർത്തിക്കൊണ്ട് എൽ ഡി എഫിന് സീറ്റ് നിലനിർത്തേണ്ടതുമായിട്ട് ഉണ്ട് എന്നുള്ളൊരു വിഷയം വരുമ്പോൾ യു ഡി എഫും എൽ ഡി എഫും പിണറായി വിജയനും പി വി അൻവറും ചേർന്നുള്ളൊരു മത്സരമായി നിലമ്പൂരിൽ മാറും. അതുകൊണ്ട് തങ്ങൾക്ക് ഏത് വിധേനയും ജയിക്കാൻ വേണ്ടി പിണറായി വിജയൻ നടത്തിയ ചില കള്ളക്കളികളാണ് ഈ മൺസൂൺ കാലാവസ്ഥയിൽ, പ്രതികൂലമായ കാലാവസ്ഥയിൽ നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് വച്ചിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ആക്ഷേപമായി പറയുന്നത്. എന്നാൽ നിലമ്പൂരിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഇരുപത്തിയേഴായിരം വോട്ടിന് ജയിക്കും എന്നാണ് പി വി അൻവർ ഇപ്പോൾ പറയുന്നത്. ചുരുങ്ങിയത് ഇരുപത്തിയേഴായിരം വോട്ടിന്റെങ്കിലും ഭൂരിപക്ഷം കിട്ടും. കാരണം കഴിഞ്ഞ പ്രാവശ്യം പി വി അൻവർ ജയിക്കുമ്പോൾ ഏതാണ്ട് രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിന് മാത്രമാണ് ഭൂരിപക്ഷം ഉണ്ടായിരുന്നത്. അത് ഈ കുറി ഇരുപത്തിയേഴായിരം വോട്ടായി മാറും എന്ന് പി വി അൻവർ പറയുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പി വി അൻവർ ഇത്തരം കാര്യങ്ങൾ തുറന്നടിച്ചത്. പിണറായി വിജയൻ ലിമിറ്റഡ് കമ്പനിയായി മാറിയിരിക്കുന്നു, തായ്ക്കണ്ടി കുടുംബം ലിമിറ്റഡ് കമ്പനിയായി മാറിയിരിക്കുന്നു സി പി എമ്മിന്റെ ഭരണം. ഇടതുപക്ഷത്തിന് യോജിക്കാത്ത രീതിയിൽ പിണറായി വിജയൻ മക്കൾക്കും മകൾക്കും ഭാര്യയ്ക്കും മകനും വേണ്ടി ഭരണം നടത്തുന്നു, പണമുണ്ടാക്കാനുള്ള ഉപാധിയായി സർക്കാരിനെ മാറ്റിയിരിക്കുന്നു എന്നൊക്കെയാണ് പി വി അൻവർ ഇപ്പോൾ ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് താൻ എൽ ഡി എഫ് പാളയം വിട്ടത് എന്ന് പറയുന്നു. മാത്രമല്ല, മലപ്പുറം പോലുള്ള ഒരു ജില്ലയെ അവിടെയുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങൾ കള്ളക്കടത്തുകാരാണ്, സ്വർണ്ണക്കള്ളക്കടത്തുകാരാണ് എന്നൊക്കെ പിണറായി വിജയൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനെല്ലാം തനിക്ക് തീർത്താൽ തീരാത്ത വെറുപ്പും സങ്കടവും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് താൻ യു ഡി എഫിൽ നിന്നും പിണങ്ങിപ്പിരിഞ്ഞ് പോകുന്നത് എന്നുകൂടി അൻവർ പറയുന്നു. എന്തായാലും ഈ കുറി നിലമ്പൂരിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് പിണറായി വിജയന് കനത്ത പ്രഹരമേൽപ്പിക്കും എന്നാണ് പി വി അൻവർ പറയുന്നത്. പി വി അൻവർ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് പിണറായിസം, അത് മാത്രം മതിയല്ലോ. പിന്നെ ഇപ്പോൾ പുതുതായിട്ട് മരുമോനിസം വന്നിട്ടുണ്ടല്ലോ. ജനങ്ങളിത് കാണുകയല്ലേ, അനുഭവിക്കുകയല്ലേ. ഒരു കുടുംബത്തിൻ്റെ കീഴിലേക്ക് ഒരു കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ, ഒരു തൊഴിലാളി വർഗ പാർട്ടിയെ എങ്ങനെയാണ് കാൽക്കീഴിലാക്കുക എന്നത് അമ്മായിയപ്പനും മരുമകനും കാണിച്ചു കൊടുക്കുകയല്ലേ. അതിലെ ദുരന്ത കഥാപാത്രങ്ങളല്ലേ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരും പാവപ്പെട്ട അണികളും തൊഴിലാളികളും. പി വി അൻവർ അവിടെ ഒരു ഫാക്ടറല്ല, അവിടെ ഫാക്ടർ ജനങ്ങളാണ്. സി പി എം അടുത്ത കാലത്ത് പറഞ്ഞ സത്യം അതാ. പി വി അൻവർ ഫാക്ടർ അല്ലല്ലോ, അവിടെ ജനമാണ്. തെരഞ്ഞെടുപ്പ് നടക്കുന്നത് L D F U D F തമ്മിലല്ല, അത് തെറ്റിദ്ധാരണയാണ്. അത് തിരുത്തണം നിങ്ങൾ ആദ്യം. അവിടെ നടക്കുന്ന തെരഞ്ഞെടുപ്പ് ജനങ്ങളും പിണറായിസവും മരുമോനിസവും തമ്മിലാണ്. അതുകൊണ്ട് അവിടെ ഫാക്ടർ ജനങ്ങളാണ്. ആ ജനങ്ങളുടെ ഫാക്ടറാണ് ഈ പറയുന്ന പിണറായി ഗവൺമെൻറ്റും പിണറായിസവും തിരിച്ചറിയാൻ പോകുന്നത്. ആ ഉത്തരവാദിത്തം നിലമ്പൂരിലെ ജനങ്ങൾ ഏറ്റെടുക്കും. ഇപ്പം എന്താണ് മാധവ് നടക്കുന്നത്? മൂന്നാമതും മരുമകൻ തന്നെ അധികാരത്തിൽ വരും. അടുത്ത മുഖ്യമന്ത്രിയാണല്ലോ മരുമകൻ. അമ്മായിയപ്പൻ ഒരു നിവൃത്തിയില്ലെങ്കിൽ മരുമകനെ മുഖ്യമന്ത്രിയാക്കും. അതുകൊണ്ട് മൂന്നാമതും ഞങ്ങൾ വരുന്നു എന്ന നെറേറ്റീവല്ലേ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഞാൻ എങ്ങനെയാണ് പിരിഞ്ഞത്? എൻ്റെ വ്യക്തിപരമായ കാര്യത്തിനാണോ? എൻ്റെ എന്തെങ്കിലും ലാഭത്തിനാണോ? എന്താ ഇപ്പോൾ കോഴിക്കോട് തെരഞ്ഞ എയർപോർട്ട് വഴി സ്വർണം വരാത്തത് എന്താ പോലീസ് പിടിക്കാത്തത്? ഇപ്പം ആരാ പിടിക്കുന്ന? കസ്റ്റംസ് ആണല്ലോ. എങ്ങനെ നിന്നുപോയി ഇത്? അന്ന് അവിടെ പ്രവർത്തിച്ചിരുന്ന കസ്റ്റംസ് ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ എന്തിനാ സ്ഥലം മാറ്റിയത്?
അപ്പോൾ പണമുണ്ടാക്കാനുള്ളൊരു ഒരു ഒറ്റ സ്രോതസ്സായി മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ മാറ്റി ഈ പറയുന്നത് പോലെയുള്ള സാമൂഹിക ഛിദ്രത വരുത്താൻ പൊളിറ്റിക്കൽ എയിമിൽ വെറും വോട്ട് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് എന്ന് പറയുന്ന ഗവൺമെൻറ് തൊഴിലാളികളെ പാടെ തിരസ്കരിച്ചുകൊണ്ട് ഒരു നടപടി ഉണ്ടാവില്ല.
ഇല്ല.
അത് തന്നെയാണ് ജനങ്ങൾ ചർച്ച ചെയ്യുന്നത്. ജനങ്ങളുടെ കോടതിയിലാണ് ഇത് തീരുമാനിക്കപ്പെടാൻ പോകുന്നത്. എന്താണ് ഇപ്പോഴും ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്തെങ്കിലും തെളിയിക്കപ്പെട്ടോ? എങ്ങനെ തെളിയാനാ? എങ്ങനെ തെളിയാനാണ്? ഇത് അന്വേഷിക്കുന്ന ആരാ? ഇവരുടെ ഏജൻസികൾ, ഇവരുടെ വിജിലൻസ്, ഇവരുടെ ക്രൈംബ്രാഞ്ച്, ഇവരുടെ സ്റ്റേറ്റ് പോലീസ്. ഇന്ന് കേന്ദ്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എസ് എഫ് ഐ ഒ എവിടെ പോയി? ഏത് ഏജൻസിയാണ്? കേന്ദ്രവും കേന്ദ്ര ഏജൻസികളും സംസ്ഥാന ഏജൻസികളും മുഴുവൻ ഇവരുടെ കയ്യിൽ. ഇവർ രണ്ടും ഒന്ന്. പിന്നെ എന്ത് തെളിയിക്കപ്പെടും? ഒന്നും തെളിയിക്കപ്പെടില്ല. അത് സംഘ് പരിവാറിനൊപ്പമാണോ സംഘ് പരിവാറിൻ്റെ കൂടെയാണോ കിടന്നുറങ്ങുന്നതെന്നൊക്കെ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഇനി ഇത് തിരിച്ചറിയാനൊന്നുമില്ലല്ലോ. എന്താണ് മാറ്റം? C P M A K G സെൻറ്ററിൻ്റെ കളർ ചുവപ്പ് മാറ്റി കാവി അടിച്ചില്ലേ? അതിനെക്കുറിച്ച് പാർട്ടി സെക്രട്ടറിയോട് ചോദിച്ചപ്പോൾ എന്താ പാർട്ടി സെക്രട്ടറി പറഞ്ഞത്? ഹേ, ചുവപ്പോ അതൊരു നെഗറ്റീവ് കളറല്ലേ? എവിടെ എത്തി? ഫാസിസ്റ്റോ ബി ജെ പിയോ? ഒരിക്കലും ഫാസിസ്റ്റ് അല്ല. ആരാ പറയുന്നത്? പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി. ഇനി ഇതിലപ്പുറം എന്താ വേണ്ടത്? ഇതൊന്നായി നീങ്ങുകയല്ലേ കേരളത്തിൽ? ജനങ്ങളത് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ?